നമസ്കാരം. നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചം ഒരു തമോഗർത്തത്തിനുള്ളിലാണോ? കേൾക്കുമ്പോൾ തന്നെ ഒരു അവിശ്വസനീയത തോന്നാല്ലേ?
തീർച്ചയായും.
എന്നാൽ ഈയൊരു ആശയം ചില പുതിയ സിദ്ധാന്തങ്ങളും പിന്നെ പുതിയ നിരീക്ഷണങ്ങളുമൊക്കെ കാരണം ശാസ്ത്രലോകത്ത് ഇപ്പോൾ കുറച്ചുകൂടി ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പോ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചില ശാസ്ത്രീയ പഠനങ്ങൾ, ലേഖനങ്ങൾ അതൊക്കെയൊന്ന് നോക്കാം.
ശരി.
ഈ ആശയത്തിന്റെ പിന്നിലെന്താണ്? ഇതിനെന്തെങ്കിലും തെളിവുകൾ കിട്ടിത്തുടങ്ങിയോ? എന്തുകൊണ്ടാണ് ശാസ്ത്രജ്ഞർക്കിടയിൽ ഇപ്പോഴും ഇതിലൊരു പൂർണ്ണ യോജിപ്പില്ലാത്തത്? അപ്പൊ നമുക്ക് കാര്യങ്ങളൊന്ന് അടുത്തറിയാൻ ശ്രമിക്കാം.
തീർച്ചയായും.
അപ്പോ ആദ്യമേ ചോദിക്കട്ടെ, ഇങ്ങനൊരു ചിന്ത ഇത് വരാൻ തന്നെ എന്താ കാരണം? എവിടെ നിന്നാണ് ഇതിന്റെ ഒരു തുടക്കം?
ഇതിന്റെ ഒരു അടിസ്ഥാനം വരുന്നത് ഐൻസ്റ്റൈൻ-കാർട്ടൻ സിദ്ധാന്തത്തിൽ നിന്നാണ്. സാധാരണ തമോഗർത്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതെ, സിംഗുലാരിറ്റി.
സിംഗുലാരിറ്റി അല്ലേ?
അതായത് ദ്രവ്യം ഇങ്ങനെ അനന്തമായ സാന്ദ്രതയിലേക്ക് ചുരുങ്ങുന്നു എന്നാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഐൻസ്റ്റൈൻ-കാർട്ടൻ സിദ്ധാന്തം പറയുന്നത് അങ്ങനെയല്ല. അവിടെ ടോർഷൻ എന്നൊരു പ്രതിഭാസമുണ്ട്.
ടോർഷൻ, അതൊന്ന് ലളിതമായി പറയാമോ?
പറയാം. അതായത് ദ്രവ്യം ഇങ്ങനെ ഒരുപാടങ്ങ് ചുരുങ്ങുമ്പോൾ അതിലെ അടിസ്ഥാന കണികകളുണ്ടല്ലോ, ഫെർമിയോണുകൾ.
പ്രോട്ടോൺ, ഇലക്ട്രോൺ പോലുള്ളവ.
അതെ അതെ. അവയുടെ ഒരു സ്വയം കറക്കമുണ്ട്, സ്പിൻ എന്ന് പറയും.
ആ, സ്പിന്ന്.
ഈ സ്പിൻ കാരണം ഒരുതരം തിരിച്ചിൽ പ്രതിരോധമുണ്ടാകും ഭയങ്കര സാന്ദ്രതയിൽ. ഇതാണ് ടോർഷൻ.
ഓക്കെ.
അപ്പോ ഇത് കാരണം ദ്രവ്യം പിന്നെയും ചുരുങ്ങില്ല. അവിടെ വെച്ചൊരു തിരിച്ചുവരവ് നടത്തും, ഒരു ബൗൺസ്.
ഓ, ഒരു ബൗൺസ്.
അതെ. നിക്കോഡെം പോപ്ലാവ്സ്കി എന്നൊരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹമാണ് ഈ മോഡൽ വിശദീകരിച്ചത്. ഈ ബൗൺസ് ഒരു പുതിയ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് കാരണമാകാമെന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഒരു തമോഗർത്തത്തിനുള്ളിലെ ആ ഭീകരമായ ചുരുങ്ങൽ അതൊരവസാനമല്ല, മറിച്ച് ഒരു ബൗൺസിലൂടെ പുതിയൊരു പ്രപഞ്ചം തുടങ്ങുകയാണ്.
അതെ, അത് തന്നെ. അതാണ് ഇതിലെ പ്രധാന ആശയം. ഇത് നമ്മുടെ നിലവിലുള്ള മഹാവിസ്ഫോടന സിദ്ധാന്തമുണ്ടല്ലോ, അതിലെ ചില ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഒരു പക്ഷേ ഇത് സഹായകമായേക്കും.
ഉണ്ട്. ഉദാഹരണത്തിന്?
ഇപ്പോൾ ഈ ഹൊറൈസൺ പ്രശ്നം, പ്രപഞ്ചത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേ താപനില കാണുന്നത് എങ്ങനെയാണ്?
ശരിയാണ്.
അപ്പോ തുടക്കത്തിലെല്ലാം ആ പഴയ തമോഗർത്തത്തിനുള്ളിൽ ഒന്നിച്ചായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാം. അതുപോലെ ഡാർക്ക് എനർജി, ഡാർക്ക് മാറ്റർ, ഇതിനൊക്കെ ഒരു പുതിയ വ്യാഖ്യാനം, വിശദീകരണം നൽകാനും സാധ്യതയുണ്ട്.
ഓക്കെ, സിദ്ധാന്തം ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ തെളിവുകൾ, അതാണല്ലോ പ്രധാനം. ഇതിനെന്തെങ്കിലും നിരീക്ഷണങ്ങൾ നമ്മുടെ മുന്നിലുണ്ടോ?
ഉണ്ട്. അടുത്തിടെ ഈ ജെയിംസ് വെബ് ടെലസ്കോപ്പ്, JWST.
ആ, JWST. അതിന്റെ കണ്ടെത്തലുകൾ ഇപ്പോൾ വലിയ ചർച്ചയാണല്ലോ.
അതെ.
JWST പ്രപഞ്ചത്തിന്റെ ആദ്യമ ഗാലക്സികളെ നിരീക്ഷിച്ചപ്പോൾ ഒരു കാര്യം കണ്ടു. ഏകദേശം ഒരു 67% ഗാലക്സികളും ഘടികാര ദിശയിൽ, അതായത് ക്ലോക്ക് വൈസ് ആയിട്ടാണ് കറങ്ങുന്നത്.
67%. സാധാരണ അത്?
സാധാരണ അതൊരു 50-50 ഒക്കെയാണ് പ്രതീക്ഷിക്കുക. ഏതാണ്ട് പകുതി അങ്ങോട്ടും പകുതി ഇങ്ങോട്ടും.
ശരി.
ലിയോർ ഷാമിർ എന്നൊരു ശാസ്ത്രജ്ഞനാണ് ഈ വിശകലനം നടത്തിയത്. ഈ കണ്ടെത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
പക്ഷേ ഈ ഗാലക്സികളുടെ കറക്കവും നമ്മുടെ പ്രപഞ്ചം ഒരു തമോഗർത്തത്തിനുള്ളിലാണ് എന്ന വാദവും അതെങ്ങനെയാണ് ബന്ധപ്പെടുന്നത്?
ബന്ധമുണ്ട്. നമ്മൾ കരുതുന്നതുപോലെ നമ്മുടെ പ്രപഞ്ചമുണ്ടായത് കറങ്ങിക്കൊണ്ടിരുന്നൊരു വലിയ തമോഗർത്തത്തിനുള്ളിൽ നിന്നാണെങ്കിൽ, ആ ആദ്യത്തെ കറക്കം, ആ മാതൃ തമോഗർത്തത്തിന്റെ കറക്കം, അതിന്റെ ഒരു സ്വാധീനം പിന്നീടുണ്ടായ ഗാലക്സികളുടെ കറക്കത്തിലും കാണാം.
ഓക്കെ.
ഒരു പ്രത്യേക ദിശയ്ക്ക് ഒരു മുൻഗണന വരാം.
ആഹാ.
അതാണ് ഈ JWST data ഒരു സൂചനയായി, ഒരു നേരിയ സൂചനയായി ചിലർ കാണുന്നത്. പക്ഷേ ഒന്നുകൂടി പറയട്ടെ, ഇതൊരു സൂചന മാത്രമാണ്.
ഉറപ്പല്ല.
ഉറപ്പല്ല, സ്ഥിരീകരിച്ചിട്ടില്ല.
എങ്കിലും വളരെ കൗതുകം തോന്നുന്ന ഒരു സൂചന തന്നെ. പക്ഷേ ശാസ്ത്രലോകം ഇത് മുഴുവനായി അങ്ങ് അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്താണ് പ്രധാന വെല്ലുവിളികൾ?
ഏറ്റവും വലിയ വെല്ലുവിളി ഇത് പരീക്ഷണശാലയിൽ തെളിയിക്കാൻ പറ്റില്ല എന്നതാണ്.
ഹോ.
ഈ ടോർഷൻ പ്രഭാവം കാര്യമായി വരുന്നത് കാർട്ടൺ സാന്ദ്രത എന്ന ഒരു ഭീമമായ അളവിലാണ്. ഏകദേശം 10⁴ 45 കിലോഗ്രാം പെർ ക്യൂബിക് മീറ്ററൊക്കെ വരും.
ഹോ, അത് നമുക്കിവിടെ
അത് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു സാധ്യതയുമില്ല. അതൊരു പ്രശ്നമാണ്. പിന്നെ മറ്റൊന്ന് നിലവിലുള്ള മഹാവിസ്ഫോടന സിദ്ധാന്തം.
അത് വളരെ ശക്തമാണ്.
അതെ, പ്രപഞ്ച പശ്ചാത്തല വികിരണം, അതായത് CMB പോലുള്ള എത്രയോ കാര്യങ്ങൾ അത് വളരെ വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതിനോട് കിടപിടിക്കുന്ന തെളിവുകൾ ഈ പുതിയ സിദ്ധാന്തം കൊണ്ടുവരണം.
ശരിയാണ്. ഈ പോൾ സട്ടർ, റോബർട്ട് വാൾഡൊക്കെ പറയുന്ന പോലെ അസാധാരണമായ വാദങ്ങൾക്ക് അസാധാരണമായ തെളിവുകൾ തന്നെ വേണം.
തീർച്ചയായും.
അപ്പോ ഈ JWST കണ്ടെത്തലുകള്, അതിനെ ഇനിയും ഒരുപാട് സ്ഥിരീകരണം വേണം. മറ്റ് വിശദീകരണങ്ങൾ ഇല്ലെന്നുറപ്പാക്കണം.
അതെ, അതിനുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ എൻറിക് എസ്റ്റനാഗയുടെ ഒരു ബ്ലാക്ക് ഹോൾ യൂണിവേഴ്സ് മോഡലുണ്ട്. പിന്നെ ലൂപ്പ് ക്വാണ്ടം ഗ്രാവിറ്റി, അതിലെ കണ്ടെത്തലുകൾ, സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനുകൾ, ഇതൊക്കെ ഈ വഴിക്ക് പോകുന്നുണ്ട്.
പുതിയ മോഡലുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഗാസ്റ്റനാഗയുടെ മോഡൽ പ്രപഞ്ചത്തിന് ചെറിയൊരു പോസിറ്റീവ് വക്രത, ഒരു വളവ് പ്രവചിക്കുന്നുണ്ട്. യൂക്ലിഡ് പോലെയുള്ള പുതിയ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഒരുപക്ഷെ ഇത് കണ്ടെത്താൻ കഴിഞ്ഞേക്കും.
അപ്പോ ഭാവിയിലെ നിരീക്ഷണങ്ങൾ പ്രധാനമാകും. ഈ ലിസ പോലുള്ള ഗുരുത്വാകർഷണ തരംഗ നിരീക്ഷണാലയങ്ങൾ.
അതെ, ലിസ, പിന്നെ കൂടുതൽ കൃത്യതയുള്ള CMB പരീക്ഷണങ്ങൾ, ഇവയ്ക്കൊക്കെ ഒരുപക്ഷെ ഈ ആശയത്തെ ശരിവെക്കാനോ അല്ലെങ്കിൽ തള്ളിക്കളയാനോ സാധിച്ചേക്കും.
അപ്പോ നമ്മൾ ഇന്ന് സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രപഞ്ചം ഒരു തമോഗർത്തത്തിനുള്ളിലാണോ എന്ന ചോദ്യം അതിപ്പോഴും തുറന്നു തന്നെ കിടക്കുകയാണല്ലേ?
അതെ, ഉത്തരം കിട്ടിയിട്ടില്ല.
ഗണിതശാസ്ത്രപരമായി നോക്കുമ്പോൾ വളരെ ആകർഷകമായ ഒന്നാണ്.
ചില പ്രപഞ്ച രഹസ്യങ്ങൾക്ക് ഒരുപക്ഷെ ഇതിൽ ഉത്തരമുണ്ടാകാം. JWST പോലുള്ള നിരീക്ഷണങ്ങൾ ചില നേരിയ സൂചനകൾ തരുന്നുണ്ട്. എന്നാലും
വ്യക്തമായ ശക്തമായ തെളിവുകൾ വരണം.
അതുതന്നെ, അതിനായി കാത്തിരിക്കണം.
ശാസ്ത്രം മുന്നോട്ടു പോകുന്നത് എപ്പോഴും അങ്ങനെയാണല്ലോ. പുതിയ ആശയങ്ങൾ വരും, അതിനെ സിദ്ധാന്തങ്ങൾ പിന്തുണയ്ക്കും, പിന്നെ നിരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങൾ, അതിലൂടെ അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കും.
ശരിയാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിന് ഒരു അതിരുണ്ടെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, കോസ്മിക് ഹൊറൈസൺ എന്ന്.
ഉണ്ട്.
ഒരു പക്ഷേ ആ അതിർത്തി എന്നത് നമ്മളിപ്പോ ഉള്ളിലായിരിക്കുന്ന ഈ ഭീമാകാരനായ തമോഗർത്തത്തിന്റെ സംഭവചക്രവാളം, അതായത് ഈവന്റ് ഹൊറൈസൺ, അത് തന്നെയാണെങ്കിലോ?
ഓ.
അതൊരു കൂടുതൽ ചിന്തിക്കാൻ വക നൽകുന്നൊരു കാര്യമാണല്ലേ?